സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യയിൽ മധ്യപ്രദേശിൽ നിന്നുള്ള ഒരു വാർത്തയാണ് ഇങ്ങനൊരു പാഠഭേദം ചെയ്യുവാൻ കാരണമായി തീർന്നത്. കഴിഞ്ഞ ലോക വനിതാ ദിനം എട്ടാം തീയതി അന്ന് മധ്യപ്രദേശ് സർക്കാരിൻ്റെ ഒരു ഔദ്യോഗിക ചടങ്ങിൽ, പ്രത്യേകിച്ചും വിമൻസ് ഡേയുമായിട്ടൊക്കെ ഉള്ള ബന്ധത്തിൽ ഉള്ള ഒരു ചടങ്ങിൽ മധ്യപ്രദേശിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ മോഹൻ യാദവ് നടത്തിയ ഒരു പ്രസ്താവന, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ മധ്യപ്രദേശ് സർക്കാർ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ആക്ഷൻ എടുക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വരുന്നതിൻ്റെ കൂട്ടത്തിൽ മൈനറായിട്ടുള്ള പെൺകുട്ടികളെ കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ, മതം മാറ്റുകയാണെങ്കിൽ, അങ്ങനെയുള്ളവർക്ക് മൈനർ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്താൽ ഏത് തരത്തിലുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത്, അതായത് ഡെത്ത് പെനാൽറ്റി, തൂക്കുകയറ് തന്നെ കൊടുക്കും എന്ന് അദ്ദേഹം പറയാനിടയായി തീർന്നു. ഇത് വലിയ ചർച്ച ചെയ്യപ്പെടുകയാണ്. കൺവേർഷൻ ചെയ്യുന്നവർക്ക് തൂക്കുകയർ കൊടുക്കുമെന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി പ്രസ്താവിച്ചു എന്ന് മീഡിയകളൊക്കെ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൺവേർഷൻ ചെയ്യുന്നവർക്ക് മരണശിക്ഷ കൊടുക്കും എന്ന് പറയുമ്പോൾ പെൺകുട്ടികളെന്ന് എടുത്തു പറഞ്ഞില്ല. എന്നാൽ അദ്ദേഹം പറയുന്നതിൻ്റെ പശ്ചാത്തലം, അതായത് മൈനർ പെൺകുട്ടികളുടെ മേലുണ്ടാകുന്ന ആക്രമണങ്ങൾ, റേപ്പ് പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആ കൂട്ടത്തിൽ പറഞ്ഞതുകൊണ്ട് അത് മൈനർ പെൺകുട്ടികളെ മതം മാറ്റിയാൽ അവർക്ക് തൂക്കുകയർ കൊടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് ഇപ്പോൾ പത്രങ്ങൾ എഴുതി തുടങ്ങിയിരിക്കുന്നു. എന്താണെങ്കിലും മൈനർ പെൺകുട്ടികളെ റേപ്പ് ചെയ്യുന്നതിന് തുല്യമാണ് അവരുടെ മതം മാറ്റുന്നത് എന്ന വീക്ഷണമാണ് മധ്യപ്രദേശ് മുഖ്യമന്ത്രിക്കുള്ളത് എന്ന് ആ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലായി. അന്ന് വൈകിട്ട് തന്നെ മധ്യപ്രദേശ് സർക്കാർ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള നിയമ നടപടികൾ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കുണ്ടാകുമെന്ന് പിന്നെയും പ്രസ്താവിക്കുവാൻ ഇടയായി തീർന്നു. മധ്യപ്രദേശ് മതപരിവർത്തന വിഷയങ്ങളിൽ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള നിയമങ്ങളുള്ള ഒരു സംസ്ഥാനമാണ്. മധ്യപ്രദേശിലെ ഫ്രീഡം ഓഫ് റിലീജിയൻ ആക്ടിൽ മാറ്റങ്ങൾ വരുത്തി മൈനർ പെൺകുട്ടികളെ മതപരിവർത്തനം നടത്തിയാൽ അത് വധശിക്ഷയ്ക്ക് കാരണമായി തീരുമെന്നുള്ള രീതിയിൽ ചേഞ്ചസ് വരുത്തുവാൻ പോകുകയാണ് എന്നാണ് ഇപ്പോൾ ആ പ്രസ്താവനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യം, മതപരിവർത്തനവും ബലാത്സംഗവും ഒക്കെ ഒരേ കാറ്റഗറിയിലാക്കി തുല്യമായ ശിക്ഷകളൊക്കെ വിധിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രസ്താവനകളുടെ പിന്നിലെ ലക്ഷ്യമെന്താണ്? ഒരു തരത്തിലുള്ള ഭയം പരത്തുക എന്നുള്ളത് ഒന്നാമത്തെ ലക്ഷ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത്, ഞാൻ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുന്നൊരു കാര്യം, ഇന്ത്യയിലെ ഈ പറഞ്ഞ സഫ്രോൺ മുഖ്യമന്ത്രിമാർ അവരൊക്കെ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ് ആരാണ് കൂടുതൽ ഹിന്ദുത്വ അജണ്ടയ്ക്ക് വേണ്ടി നിൽക്കുന്നതെന്ന് തെളിയിക്കുവാൻ. യോഗി ആദിത്യനാഥ് ഓൾറെഡി യു പിയിൽ താൻ എത്രമാത്രം ആ കാര്യത്തിൽ സമർത്ഥനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. പക്ഷേ മറ്റ് മുഖ്യമന്ത്രിമാരും അതേ പാതയിലാണ്. ഛത്തീസ്ഗഡിലൊക്കെ ഈ ദിവസങ്ങളിൽ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത് ഛത്തീസ്ഗഡിലെ ആ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമാണ്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്കും തെളിയിക്കണം താൻ ഇങ്ങനെ പറയുന്ന കുങ്കുമ കുടുംബങ്ങളിൽ ഒട്ടും മോശക്കാരനല്ലെന്ന് തനിക്ക് തെളിയിക്കണം. അതേ പാതയിലാണ് മധ്യപ്രദേശിലെ മോഹൻ യാദവ്. കാരണം ഇവരുടെ എല്ലാവരുടെയും കണ്ണ് ഇനിയും ഇന്ത്യയിൽ കുറേ നാളുകൾക്ക് ശേഷം ഒരു പുതിയ പ്രധാനമന്ത്രി ഉണ്ടാകുകയാണെങ്കിൽ ആ പ്രധാനമന്ത്രി കസേര നേടണമെങ്കിൽ അതിന് സഫ്രോൺ ഫാമിലിയോടുള്ള കൂറ് തെളിയിക്കേണ്ടത് ആവശ്യമാണ്. മോദിജി പ്രായമൊക്കെയായി മാറുന്ന ഒരു ഒഴിവുണ്ടാകുമ്പോൾ, അങ്ങനെയാണ് അവരുടെ വിശ്വാസം, ഇന്ത്യയിൽ പിന്നെയും ബി ജെ പി ഭരിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ ഭരിക്കുകയാണെങ്കിൽ ശരിക്കും ഹിന്ദുത്വ അജണ്ടയോട് ഏറ്റവും കൂറുള്ള ഒരാൾക്കായിരിക്കും സാധ്യത എന്നുള്ളത് കൊണ്ട് ആ രീതിയിലാണ് ഓരോ മുഖ്യമന്ത്രിമാരും അവരുടെ കൂറ് തെളിയിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ള നിയമങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത്ര വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ആക്ഷൻസ് എടുക്കുമെന്ന് സംസാരിക്കുമ്പോൾ അവരുടെ ഉദ്ദേശം ശരിക്കും ആക്ഷൻ എടുക്കുക എന്നുള്ളതാണോ, അതോ സമൂഹത്തോട് അവരാരാണെന്ന് തെളിയിക്കാനുള്ളൊരു സന്ദേശം കൊടുക്കുകയാണോ, എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് എനിക്ക് സംശയമുണ്ട്. എൻ്റെ വിശ്വാസം അവരുടെ കൂറ് തെളിയിക്കുക എന്നുള്ളതാണ് ഇത്തരം നടപടികളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇവിടെ സാധാരണഗതിയിൽ എല്ലാവരെയും ഭയപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഭയപ്പെടുത്തുന്നത്? ഇവിടെ ആരും ഫോഴ്സ് കൺവേർഷൻ ഒന്നും ചെയ്യുന്നില്ല. പിന്നെന്തിനാണ് ഭയം? ഫോഴ്സ് കൺവേർഷൻ അല്ല വിഷയം. ചില നിയമങ്ങൾ കരിനിയമങ്ങളായി മാറും, അതായത് ദുരുപയോഗം ചെയ്യപ്പെടും. ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും ഫോഴ്സ്ഡ് കൺവേർഷൻ നടത്തി എന്ന് പറഞ്ഞ് അകത്തിടുവാനും, അതും പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഒക്കെ ശിക്ഷ കിട്ടുന്ന ഒരു വകുപ്പ് ചാർത്തി അകത്തിട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, അങ്ങനെ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്നുള്ളതാണ് പൊതുവിൽ ആളുകളുടെ സംശയമെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം പല നിയമങ്ങളും ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. ആ നിയമങ്ങൾ ആളുകളെ കുടുക്കുവാൻ വേണ്ടി ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. വിധിയൊന്നും വന്നില്ലെങ്കിലും വർഷങ്ങൾ കോടതിയും കേസും ഒക്കെ ആയിട്ട് കഴിയുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ശിക്ഷയാണ്. അതുകൊണ്ട് ഒത്തിരി ആളുകൾ ഇങ്ങനെയുള്ള പ്രസ്താവനകളിൽ, നിയമം വരട്ടെ വരാതിരിക്കട്ടെ, എന്താണെങ്കിലും ഇങ്ങനെയുള്ള പ്രസ്താവനകളിൽ ഒത്തിരി ആളുകൾ ആശങ്കപ്പെടുന്നു, ഭയപ്പെടുന്നു. ഇത് ഇന്ത്യ മുഴുവൻ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനോട് ബന്ധപ്പെടുത്തി പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ പ്രോസിക്യൂഷനെ കുറിച്ചുള്ള വാർത്തകൾ, റിപ്പോർട്ടുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനം വന്നൊരു റിപ്പോർട്ട്, ഒരു ആറ് മാസം മുമ്പ് വന്ന ഒരു റിപ്പോർട്ട് പറയുന്നു, ലോകത്തിൽ പെർസിക്യൂഷൻ ഏറ്റവും കൂടുന്ന ഒരു കാലഘട്ടമാണിത്. ഒത്തിരി പെർസിക്യൂഷൻ നടക്കുന്ന ഒരു കാലഘട്ടം. ഈ ആന്റിക്രൈസ്റ്റ് ഭരിക്കുന്ന സമയത്ത് ഒരു ഗ്രേറ്റ് ട്രിബുലേഷൻ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ആന്റിക്രൈസ്റ്റ് ഒന്നും ഭരിക്കാൻ തുടങ്ങിയില്ല. അതിനു മുമ്പ് തന്നെ സഭ ഒരു മഹാ ഉപദ്രവത്തിലൂടെ കടന്നു പോകുന്ന, ഒരു ഗ്രേറ്റ് ട്രിബുലേഷനിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണിത്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ട്രിബുലേഷൻ സഭ നേരിട്ടത് മൂന്നാമത്തെ നാലാമത്തെ നൂറ്റാണ്ടുകളിലായിരുന്നു. വളരെ വലിയ സഭാപീഡയാണ് ആ കാലഘട്ടത്തിലുണ്ടായത്. അതാണോ ഗ്രേറ്റ് ട്രിബുലേഷൻ എന്ന് ചോദിക്കത്തക്കവണ്ണം വേദപുസ്തകത്തിൽ, വെളിപ്പാട് പുസ്തകത്തിലൊക്കെ മഹാ ഉപദ്രവം ഉണ്ടാകുമെന്ന് പറയുന്ന ആ ഒരു സംഭവം തന്നെയാണോ നടക്കുന്നത്? ഈ പറയുന്ന റോമാ ചക്രവർത്തിമാരാണോ ആന്റിക്രൈസ്റ്റ് അല്ലെങ്കിൽ എതിർ ക്രിസ്തു അല്ലെങ്കിൽ അന്തിക്രിസ്തു എന്നൊക്കെ ചോദിക്കത്തക്കവണ്ണം ഉള്ള ഒരു മതപീഡയാണ് മൂന്നും നാലും നൂറ്റാണ്ടുകളിൽ നടന്നത്. അടിമവംശം ഭരിക്കുമ്പോൾ തുർക്കുകൾ, ഓട്ടോമാൻ എംപയർ, അവർ നടത്തിയ മതപീഡ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒത്തിരി മതപീഡകൾ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മതപീഡ വളരെ ശക്തിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിൽ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയും അതിലൊട്ടും പുറകിൽ അല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പറയുമ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ കേൾക്കുന്ന വാർത്തകളുണ്ട്. അമേരിക്കയിൽ പുതിയ ഭരണമൊക്കെ വന്ന ശേഷം ട്രംപിന്റെ സ്വാധീനം കൊണ്ട് ഇന്ത്യയിൽ മതപീഡ കുറയുന്നു എന്നിത്യാദിയുള്ള വാർത്തകൾ കേൾക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ത്യയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഈ ഞായറാഴ്ചയും, അതായത് ഇന്നലെ ഒൻപതാം തീയതി ഞായറാഴ്ചയും ഇന്ത്യയിൽ ഒത്തിരി സഭകളിൽ ചർച്ചുകളിൽ പ്രശ്നങ്ങളുണ്ടായി. സഭായോഗം നടത്തുന്നത് തടയപ്പെട്ടു. ഒത്തിരി പാസ്റ്റേഴ്സിനെ പോലീസ് സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയി. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. ഡൽഹിയിലൊക്കെ അങ്കൂർ നിരൂളയുമായിട്ട് ബന്ധപ്പെട്ട ചില കൂട്ടായ്മകളിൽ അങ്ങനെ ചില അനിഷ്ട സംഭവങ്ങൾ നടന്നു എന്നൊക്കെ ഇന്നലത്തെ വാർത്തയുണ്ട്. അപ്പോൾ മതപീഡ ഇന്ത്യയിൽ കുറഞ്ഞിട്ടില്ല, കൂടിക്കൊണ്ടിരിക്കുകയാണ്. നൈജീരിയ ഈ ദിവസങ്ങളിൽ വലിയ മതപീഡ നടക്കുന്നു. നൈജീരിയയെക്കുറിച്ച് എനിക്ക് അറിയാനിടയായി തീർന്നത് ഈ ഇരുപത്തി ഒന്നാമത്തെ നൂറ്റാണ്ടിൽ കഴിഞ്ഞ പത്ത് ഇരുപത്തി അഞ്ച് വർഷം കൊണ്ട് നൈജീരിയയിൽ ഏതാണ്ട് അറുപത്തി രണ്ടായിരം പേർ രക്തസാക്ഷികളായി തീർന്നു. നൈജീരിയ എന്ന് പറയുന്ന ഒറ്റ രാജ്യത്ത് തന്നെ അറുപത്തി രണ്ടായിരം പേർ രക്തസാക്ഷികളായി തീർന്നു. ഞാൻ വേൾഡ് വാച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് വാച്ച് ലിസ്റ്റ് നോക്കുകയായിരുന്നു. അതായത് ഓപ്പൺ ഡോർസ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ പ്രോസിക്യൂട്ടഡ് ആയിട്ടുള്ള സഭയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. അവരുടെ വെബ്സൈറ്റിൽ എല്ലാ വർഷവും അവർ പുറത്തിറക്കുന്ന വേൾഡ് വാച്ച് ലിസ്റ്റ്, അതായത് ലോകത്തിലെ ഓരോ രാജ്യങ്ങളിൽ നടക്കുന്ന മതപീഡ അതിൻ്റെ കണക്കുകൾ ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു ലിസ്റ്റ് എല്ലാ വർഷവും അവർ തയ്യാറാക്കാറുണ്ട്. അതിനൊരു റാങ്കിങ് ഉണ്ട്. അതായത് ഏറ്റവും കൂടുതൽ മതപീഡ നടക്കുന്ന രാജ്യങ്ങളുടെ ഒന്ന്, രണ്ട്, മൂന്ന് എന്നുള്ള പട്ടികയാണ് ആ ലിസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലിസ്റ്റ് ഞാൻ ശ്രദ്ധിക്കുവാനിടയായി തീർന്നു. എല്ലാ സമയങ്ങളിലെ പോലെ തന്നെ ഈ പ്രാവശ്യം നോർത്ത് കൊറിയയ്ക്കാണ് ഒന്നാമത്തെ സ്ഥാനം, രണ്ടാം സ്ഥാനം സൊമാലിയയ്ക്കാണ്, പിന്നെ യമനും ലിബിയയും സുഡാനും ഒക്കെ താഴോട്ട് വരുന്നു. രസകരമായൊരു സംഗതി, ആദ്യത്തെ പത്ത് രാജ്യങ്ങൾ, ലിസ്റ്റിലെ ആദ്യത്തെ പത്ത് രാജ്യങ്ങൾ നൈജീരിയ, പാകിസ്ഥാൻ, ഇറാൻ, അഫ്ഗാനിസ്ഥാനാണ് പത്താമത്തെ രാജ്യം. ഈ പത്ത് രാജ്യങ്ങളിൽ നോർത്ത് കൊറിയയും അതുപോലെ തന്നെ നൈജീരിയയും ഒഴിച്ചുള്ള എട്ട് രാജ്യങ്ങളും ഇസ്ലാമിന് മേധാവിത്വമുള്ള രാജ്യങ്ങളാണ്. നോർത്ത് കൊറിയയും നൈജീരിയയും. നൈജീരിയയിൽ ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകളാണ് മതപീഡ കൊണ്ടുവരുന്നതെങ്കിലും അവിടെ ഏതാണ്ട് നാൽപ്പത്തിനാല് ശതമാനത്തോളം ക്രിസ്ത്യാനികളുണ്ട്. ക്രിസ്ത്യാനികൾ കുറഞ്ഞ രാജ്യമൊന്നുമല്ല നൈജീരിയ. എന്നാലും ക്രിസ്ത്യാനികൾ അവിടെ പീഡിപ്പിക്കപ്പെടുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനകം അറുപത്തിരണ്ടായിരം ക്രിസ്ത്യാനികൾ അവിടെ വധിക്കപ്പെടുവാനിടയായി തീർന്നു. അപ്പോൾ ലോകത്തിൽ ഈ watch list, world watch list നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മതപീഡ നടക്കുന്ന രാജ്യങ്ങൾ ഒട്ടുമുക്കാലും ഇസ്ലാമിൻ്റെ ആധിപത്യമുള്ള, ഇസ്ലാം ഭരിക്കുന്ന രാജ്യങ്ങളാണ്. ഇത് കാണിക്കുന്നൊരു കാര്യമുണ്ട്, എത്രമാത്രം ഇൻടോളറൻസ് ആണ് അപ്രകാരമുള്ള രാജ്യങ്ങളിൽ മറ്റു മതങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരും. ലിസ്റ്റ് തീരുന്നില്ല. എട്ടാമത്തെ രാജ്യം പാകിസ്ഥാനാണ്. പാകിസ്ഥാനെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ആസാദി ന്യൂസ് ചാനലിൽ, നമുക്കൊരു ന്യൂസ് ചാനലുണ്ടല്ലോ, ആ ന്യൂസ് ചാനലിൽ പാകിസ്ഥാനിൽ നടന്ന ചില സംഭവങ്ങളെക്കുറിച്ച് ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. മുസ്കാൻ സൽമാൻ മസീഹ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി, പാകിസ്ഥാനി പെൺകുട്ടി, ക്രിസ്ത്യൻ, അവളെ തട്ടിക്കൊണ്ടുപോയി ബലമായി മതം മാറ്റി വിവാഹം കഴിച്ചു. എന്നിട്ട് കഴിഞ്ഞ വർഷമാണിത് സംഭവിക്കുന്നത്, മാർച്ച് മാസത്തിലോ മറ്റോ ആണ്. എന്നിട്ട് ഡിസംബർ മാസത്തിൽ അവൾ എങ്ങനെയോ അവളെ തടവിൽ വെച്ചിരുന്ന, പിടിച്ചു വെച്ചിരുന്ന ആ ആളുകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. അവൾ തിരിച്ച് അവളുടെ അപ്പൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ. പക്ഷേ ഈ കഴിഞ്ഞ മാസം ഫെബ്രുവരി മാസത്തിൽ അവളെ പിന്നെയും തട്ടിക്കൊണ്ടുപോയി. ലൂക്ക് വിക്ടർ എന്ന് പറയുന്ന ഒരു കറാച്ചി ബേസ്ഡ് അഡ്വക്കേറ്റ് ഒക്കെയാണ് ഇങ്ങനെയുള്ള ക്രിസ്ത്യൻസിനെ ഹെൽപ്പ് ചെയ്യുന്ന വക്കീലുമാർ. ആ വക്കീലിൻ്റെയൊക്കെ സഹായത്തോട് ആ പെൺകുട്ടി കോർട്ടിൽ ചെന്ന് ഞാൻ മതം മാറിയതല്ല, എന്നെ നിർബന്ധിച്ച് മതം മാറ്റിയതാണ്, വിവാഹം കഴിച്ചതൊക്കെ നിർബന്ധിച്ചാണെന്ന് പറഞ്ഞ് അവൾ സംസാരിച്ചു. കോടതി തൽക്കാലത്തേക്ക് അവളുടെ മാതാപിതാക്കളോട് കൂടെ പോകുവാൻ അവൾക്ക് അനുവാദം കൊടുത്തു. ഈ വക്കീലും മറ്റും ചേർന്നിട്ട് കറാച്ചിയിലുള്ള ഒരു ഒളിത്താവളത്തിൽ ഈ കുട്ടിയെ സുരക്ഷിതമായി പാർപ്പിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം അവളുടെ കുടുംബത്തിൽ ഒരു മരണമുണ്ടായതുകൊണ്ട് ആ ശവസംസ്കാരത്തിന് പങ്കെടുക്കുവാൻ അവളുടെ മാതാപിതാക്കളോടൊപ്പം അവൾ അവളുടെ ഗ്രാമത്തിലേക്ക് വന്നു. ആ പെൺകുട്ടിയെ രണ്ടാമത് തട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ ലൂക്ക് വിക്ടറും മറ്റും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പെൺകുട്ടിയെ എങ്ങനെയാണ് കണ്ടെത്തുവാൻ കഴിയുന്നത്. അവളെ കണ്ടെത്തുവാൻ കഴിയുന്നില്ല. അവളെ ഏതോ ഒളിത്താവളത്തിലേക്ക് അവളുടെ ഭർത്താവെന്ന് അവകാശപ്പെടുന്നു. അയാൾ പറയുന്നത് അയാൾ ലീഗലി കല്യാണം കഴിച്ചെന്ന, ഫോഴ്സ്ഫുള്ളി അല്ലെന്ന് അയാൾ പറയുന്നത്. പതിനഞ്ച് വയസ്സുകാരി പെൺകുട്ടിയെ സിന്ധ് പ്രവിശ്യയിലെ നിയമം അനുസരിച്ച് പതിനെട്ട് വയസ്സോളം വിവാഹം കഴിക്കണം. അതുകൊണ്ട് ഇവളുടെ വയസ്സൊക്കെ കൂട്ടിവെച്ചിട്ടാണ് ഇവളുടെ വിവാഹമൊക്കെ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പാകിസ്ഥാനിലെ ഹിന്ദു പെൺകുട്ടികൾ, പതിനാലും പതിനഞ്ചും വയസ്സുള്ള ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുന്നു. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ വളരെ പ്രശസ്തനായിരുന്ന ഒരു ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ ലീഡറായിരുന്നു ഷഹാബാസ് ഭാട്ടി എന്ന് പറയുന്ന മനുഷ്യൻ. പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. അദ്ദേഹം ഈ പറഞ്ഞ ഇങ്ങനെയുള്ള തട്ടിക്കൊണ്ടുപോക്കൽ വിവാഹങ്ങൾക്കെതിരെ ഒത്തിരി ശക്തമായി പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. അങ്ങനെ പാകിസ്ഥാനിൽ വലിയ മതപീഡയാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ ഒത്തിരി ടാർഗറ്റ് ചെയ്ത്, അവിടെ നിയമങ്ങൾ അങ്ങനെ ആയതുകൊണ്ട്, മതനിന്ദ നിയമമൊക്കെ ചുമത്തി പെട്ടെന്ന് ആളുകളെ ആക്രമിക്കുവാൻ കഴിയുന്നത് കൊണ്ട് പാകിസ്ഥാനി ക്രിസ്ത്യാനികൾ ഭയത്തിന്റെ ആ ഒരു നിഴലിന്റെ കീഴിലാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, പാകിസ്ഥാനി പെൺകുട്ടികൾ, അവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഈ ലിസ്റ്റിൽ പത്ത് വരെയുള്ള രാജ്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അഫ്ഗാനിസ്ഥാൻ, എനിക്ക് സങ്കടമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇത്രയും ഞാൻ വിശദമായി കാര്യങ്ങൾ പറഞ്ഞത്. പതിനൊന്നാമത്തെ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. വേൾഡ് വാച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കണക്കനുസരിച്ച് പതിനൊന്നാമത്തെ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. നമ്മുടെ ഇന്ത്യയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന് മതപീഡ ഒത്തിരി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പ് വേൾഡ് വാച്ച് ലിസ്റ്റിൽ ഇന്ത്യ വളരെ താഴെ ഒരു സംഖ്യയായിരുന്നു റാങ്കിങ്ങിൽ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആയപ്പോഴേക്കും ഇന്ത്യയുടെ സ്ഥാനം പതിനൊന്നെത്തിയിരിക്കുന്നു. മാത്രമല്ല, പന്ത്രണ്ടാമത്തെ രാജ്യം സൗദി അറേബ്യയും പതിമൂന്നാമത്തെ രാജ്യം മ്യാൻമാറും പതിനാലാമത്തെ രാജ്യം മാലിയും പതിനഞ്ചാമത്തെ രാജ്യം ചൈനയുമാണ്. ഒരു കാലത്ത് ചൈനയൊക്കെ ലിസ്റ്റിൽ മുകളിലായിരുന്നു. പക്ഷെ ഇന്ന് ചൈന പതിനഞ്ചിലേക്ക് വന്നിരിക്കുന്നു. ഇന്ത്യ പതിനൊന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു പെർസിക്യൂഷന്റെ കാര്യത്തിൽ. ഇത് നമ്മളെയൊക്കെ ആശങ്കയിലേക്ക് നയിക്കുന്നു, വേദനിപ്പിക്കുന്നു. നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യം, മതനിരപേക്ഷതയുള്ള രാജ്യം. ഈ രാജ്യത്തിന് വേണ്ടി നമുക്കിനിയും പ്രാർത്ഥിക്കണം. ചൈന ലിസ്റ്റിൽ താഴേക്ക് ഇറങ്ങിപ്പോകുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാനസാന്തരമുണ്ടായതുകൊണ്ടല്ല, മറിച്ച് ചൈനയ്ക്ക് വേണ്ടി ലോകം മുഴുവൻ പ്രാർത്ഥിച്ചു. പണ്ടത്തെ മത പീഡകന്മാരുടെ രാജ്യം, ബൈബിൾ നിരോധിച്ച രാജ്യങ്ങൾ റഷ്യയും ചൈനയും റുമേനിയയും ഒക്കെ മാറാൻ കാരണം അനേകരുടെ പ്രാർത്ഥനയായിരുന്നു. റഷ്യയിലെ ഇരുമ്പുമറയെ ഭേദിച്ച് സുവിശേഷം റഷ്യയിലെത്തിയത്, ഗോർബച്ചോവിൻ്റെ കാലത്ത് മാറ്റങ്ങൾ റഷ്യയിലുണ്ടായത് ആയിരങ്ങളുടെ പ്രാർത്ഥനയായിരുന്നു. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. സാധാരണ പ്രാർത്ഥനയല്ല. എസ്തേറിൻ്റെ കാലത്ത്, മോർദേക്കായുടെ കാലത്ത് എങ്ങനെയാണോ ഒരു ദേശത്തെ യഹൂദന്മാർ മുഴുവൻ പ്രാർത്ഥിച്ചത്, അവർക്കെതിരെ കൊല്ലുവാൻ വേണ്ടി തീയതി നിശ്ചയിച്ച് അതേ തീയതി പിൽക്കാലത്ത് അവരുടെ സെലിബ്രേഷൻ്റെ ഉത്സവത്തിൻ്റെ തീയതിയാക്കി മാറ്റിയതുപോലെ ഈ കാലഘട്ടത്തിലും പ്രാർത്ഥിച്ചാൽ നമ്മുടെ മേൽ വരുന്ന ഇപ്രകാരമുള്ള നിയമങ്ങൾ, അല്ല എങ്കിൽ ഭീഷണികൾ, മതപീഡകൾ, കരിനിയമങ്ങൾ, ഡെത്ത് പെനാൽറ്റീസ് മാറി ഇന്ത്യൻ സഭയ്ക്കും സന്തോഷിക്കുവാനുള്ള നാളുകൾ മുൻപിലുണ്ടാകും. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിലെ എസ്തേറായിരിക്കാം ഞാനും നിങ്ങളും. എസ്തേറിനോട് മോർദേക്കായി പറഞ്ഞതുപോലെ, ഒരുപക്ഷെ ഈ കാലത്തിലേക്കായിരിക്കാം ദൈവം നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, നിന്നെ നിന്റെ സ്ഥാനത്താക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ എസ്തർ ആവാൻ നമുക്ക് കഴിയട്ടെ. എസ്തർ ഉപവസിച്ചതുപോലെ, മൊർദെഖായി ഉപവസിച്ചതുപോലെ, ഒരു ജനത മുഴുവൻ ഉപവസിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ നമുക്ക് ഉപവസിക്കാം, പ്രാർത്ഥിക്കാം. പാഠഭേദത്തിൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, എല്ലാ ഹൃദയങ്ങളിലും സമാധാനം നൽകട്ടെ. പ്രത്യേകിച്ചും പീഡിത സഭയോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. God bless you all. Have a wonderful time.